ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഇന്നലെ ഇങ്ങ് വന്നു. അങ്ങനെ ലക്കിക്കുട്ടൻ ഇമക്കുട്ടിയുടെ കുഞ്ഞിലത്തെ ബാഗൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ്. പിന്നെ അമ്മ ജോലി കഴിഞ്ഞ് വന്നു. പിന്നെ അമ്മയുടെ കൂടെയായി ലക്കിയുടെ കളി. അമ്മയുടെ കൂടെ കുറച്ച് നേരമൊക്കെ പോപ്പിറ്റൊക്കെ എടുത്ത് വെച്ച് കുറച്ച് നേരം അമ്മയുടെ കൂടെ ഇരുന്ന് കളിച്ച്. അങ്ങനെ ഇരുന്ന് കളിക്കണ സ്വഭാവം ഇല്ലാത്ത ആളാണ് ലക്കിക്കുട്ടൻ. എന്നാലും ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്, കുറച്ച് നേരമൊക്കെ ഇരുന്നല്ലോ എന്നുള്ളത്. എന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കൂല, അടങ്ങിയിരിക്കുന്ന സ്വഭാവമല്ല ലക്കിയുടേത്. ഈ ഓടണം, എപ്പോഴും ഈ ഓട്ടമാണ്. അങ്ങനെ അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന കോലമാണ്. പിന്നെ ഇമക്കുട്ടിയുടെ ഡ്രസ്സിന് വേണ്ടിയിട്ടൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ ഇമക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇടിയിച്ചു. അവളുടെ ഷൂ എടുത്തിട്ടാണ് ഈ നടത്തം. ഇതിട്ട് കണ്ടപ്പോൾ ഞാൻ അസല് പെൺകുട്ടികളെ പോലെ ഇരിക്കണ്. കണ്ണാടി നോക്കും, സന്തോഷം വരും. അങ്ങനെയാണ് ഇമക്കുട്ടിയുടെ ഷൂ ഒക്കെ ഇട്ടാണ് നടക്കുന്നത്. പിന്നെ ഒരു കാലിൽ ചെരുപ്പായി. പിന്നെ ഇമയുടെ സ്കൂളിലെ ബോക്സ്, ബാഗ് എല്ലാ സാധനവും വാരി എറിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലും കയറി പിടിച്ചാൽ പിന്നെ അത് കരച്ചിലായി. പിന്നെ അവിടെ കണ്ട വാവ നാത്തൂൻ തൂക്കാൻ വേണ്ടി ചൂലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ച് തൂക്കാൻ തുടങ്ങി. അലമാരയുടെ അടിയിൽ നിന്നൊക്കെ വാരി തൂക്കണുണ്ട്. ഭയങ്കര വൃത്തിയാണ്. അങ്ങനെ കുറച്ച് സമയം അതിൽ കളിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് മാറ്റ് ചവിട്ടിയൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടിടുന്നു. ഇമയുടെ കളിക്കണ ബാഗൊക്കെ തൂക്കിയാണ് ആളുടെ നടപ്പ്.
കാലിന്റെ ഇടയിൽ കൂടെ ആയിപ്പോയി ബാഗ്. പിന്നെ അപ്പൂപ്പൻ കഴിക്കാൻ എടുത്ത് വെച്ചതിൽ നിന്ന് അമ്മൂമ്മയൊക്കെ ഇരിപ്പുണ്ട്. പലഹാരമൊക്കെ എടുത്ത് അത് പൊട്ടിച്ചു കൊടുക്കാനാണ് പറയണത്. വാവ അത് പറ്റൂല എന്ന് പറയുമ്പോൾ അതെടുത്ത് എന്റെ കയ്യിൽ കൊണ്ട് തരണത് രംഗമാണ്.